ഒരു ലോകമായിട്ട് ഒരിക്കലും കോമ്പറ്റീഷൻ അതൊക്കെ എവിടെ കിടക്കുന്നത്, രണ്ട് രണ്ട് അറ്റത്താണ്.
ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് തന്നെ പറയാം.
കറക്റ്റ് മീറ്റർ ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. പടം നല്ലൊരു പടമാണ്. മിറായി കണ്ടിറങ്ങിയതേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, ഇത് നമ്മൾ തെലുങ്ക് പടമൊക്കെ പറയുമ്പോൾ ഭയങ്കര ആഷ്പൂഷ് അല്ലെങ്കിൽ ഭയങ്കര ഫൈറ്റ് അങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യും. പക്ഷേ ഇത് കറക്റ്റ് മീറ്റർ ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. കാരണം നല്ലോണം അതിന് ക്യാമറ വർക്കായാലും ശരി, VFX ആയാലും ശരി, സ്റ്റണ്ട് ആയാലും ശരി, കറക്റ്റ് മീറ്റർ ചെയ്തിരിക്കുന്നത്. കാരണം ഓവർ ഡിവോഷണലും അല്ല, എന്നാൽ ഒരു ഫൺ എലമെന്റ് ഉണ്ട്, കൊമേഴ്ഷ്യൽ എലമെന്റ് ഉണ്ട്. നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. അവർ പെർഫോം ചെയ്ത ഏത് ആർട്ടിസ്റ്റ് ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്തു. പ്രത്യേകിച്ച് മലയാളത്തിൽ നമ്മുടെ ജയറാമേട്ടൻ ഗംഭീരമായിട്ട്. ഇപ്പോൾ ട്രെയിലർ കാണുമ്പോൾ ചിലപ്പോൾ കോമഡി അതൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, വേറൊരു ക്യാരക്ടർ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നല്ലൊരു ക്യാരക്ടറാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറേ മൊമെന്റ്സുകൾ ഇതിനകത്തുണ്ട്. 8 VFX എടുത്തു പറഞ്ഞ VFX 8 minute continuous ഉള്ള VFXന്റെ ഒരു ഇതുണ്ട്. പക്ഷെ അത് ഒരു സെക്കൻഡ് പോലും നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നത്തില്ല, ഡിസ്റ്റർബ് ആവുന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ലോകാന്ന് എല്ലാവരും പറയുന്ന പോലെ ചിലപ്പം അവിടെയുള്ളവർക്ക് ഈ സിനിമയാവും ഇനി വരാൻ പോകുന്നത്. അപ്പം നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഫിലിം തന്നെയാണ് മിറായി. ഒരു ലോകമായിട്ട് ഒരിക്കലും കോമ്പറ്റീഷൻ അതൊക്കെ എവിടെ കിടക്കുന്നത്, രണ്ട് രണ്ട് അറ്റത്താണ്. അതേപോലെ അതുകൂടെ പക്ഷെ ഒരിക്കലും നമുക്ക് ബോറാവത്തില്ല. അവർ ആ സ്റ്റോറി പറയുന്നതിന് കൂടെ നമ്മളെ കൂടെ ജെല്ലാക്കിയിട്ടാണ് പോകുന്നത്. ഒരിക്കലും അതൊരു ഓവർ ഇത് ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ലെവലിലേക്ക് അത് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കുറച്ച് എന്റർടൈൻമെന്റിനോട് കൊമേഴ്ഷ്യലായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
സ്റ്റോറി കുറച്ച് കൽക്കിയായിട്ട് റിലേറ്റഡ് ആയിട്ട്
ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അത് നമ്മളെ ഫീൽ ചെയ്യിക്കാത്ത ലെവലിലാക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് നായകൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ബാക്കി പിന്നെ നായകൻ എങ്ങനെയുണ്ട്? തേജ എങ്ങനെ?
പുള്ളിക്കാരന്റെ ഫുൾ എഫേർട്ട് ഇട്ട് ചെയ്തായിട്ട് നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. ചെയ്ത സ്റ്റണ്ടുകൾ കാണുമ്പോഴായാലും പെർഫോം ചെയ്യുമ്പോഴായാലും നമുക്കത് എത്രത്തോളം എഫേർട്ട് ഇട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ. നല്ലൊരു ഫിലിം തന്നെയാണ്.
ഒരു ഇത് പറയാം, നമ്മളൊക്കെ ഒരു വേറൊരു ലോകത്തേക്ക് പോയ പോലെയാണ്. അതായത് ഇതിന്റെ ആർട്ട് ഡയറക്ഷൻ എടുത്തു പറയത്തക്ക ഘടകം ആർട്ട് ഡയറക്ഷനാണ്, BGM art direction. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മോർട്ടൽ കോമ്പാക്റ്റ് ആ ഒരു സ്റ്റൈലിലൊക്കെയാണ് പടം എടുത്തേക്കുന്നത്. കാരണം മലയാളത്തിൽ വെച്ചാൽ ഇങ്ങനെയുള്ള പടങ്ങൾ മലയാളത്തിലില്ല, ഇതിപ്പോൾ തമിഴിലാണ്. ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് തന്നെ പറയാം. നല്ലൊരു മേക്കിംഗ് ആണ്, നന്നായിട്ടുണ്ട്. കാരണം നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതി വിഷ്വൽസൊക്കെ ഉണ്ട്. ക്യാമറ വിഷ്വൽസ് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ കഥാപാത്രങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ജയറാമിൻ്റെ ഒരു വ്യത്യസ്ത മുഖം, ഇതുവരെ കാണാത്തൊരു വ്യത്യസ്ത മുഖം. പിന്നെ ജഗപതി ബാബു, പിന്നെ കുറേ പേരൊക്കെ അതിനകത്ത് എനിക്കെല്ലാവരും പേരറിയില്ല, എങ്കിലും അവരെല്ലാം വേഷങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നായകൻ, അതേപോലെ തന്നെ നായിക, ഇവരെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പടം ഇതാണ്, നമുക്ക് കുട്ടികളായിട്ടൊക്കെ വന്നിരുന്ന് കാണാം. കാരണം വെച്ചാൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ മാജിക്കും പിന്നെ അതെല്ലാം കൂടി വന്നേക്കുന്നതുകൊണ്ട് പൊതുവെ നല്ല ഇൻട്രസ്റ്റിംഗ് പടമാണ്. ശരി.
പഴയ കണക്ട് ചെയ്തിട്ടുള്ള ഒരു പടമാണ്.
അത് കണക്ട് ചെയ്തേക്കാം. അതായത് മഹാഭാരതം അല്ല രാമായണം എല്ലാം കണക്ട് ചെയ്തിട്ട് ഇന്നത്തെ ഒരു ഇതിലേക്ക് വന്നേക്കാണ്. അത് ഞാൻ പറഞ്ഞ MGR ഉലകച്ചുറ്റും വാലിബൻ സെയിം സബ്ജക്റ്റാണ്. പക്ഷേ സബ്ജക്റ്റ് ഇതാണെങ്കിലും അത് സയൻറ്റിഫിക്കാണ്, ഇത് പുരാണമാണ്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉത്തരേന്ത്യയിലൊക്കെ നന്നായിട്ട് ഓടാൻ സാധ്യതയുള്ള പടമാണ്. കാരണം
നല്ല പടം, നല്ല പടം, സൂപ്പർ പടം. പെർഫോമൻസ് ഒക്കെ കൊള്ളാം, ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൊള്ളാം. പിന്നെ ഹനുമാൻ പോലെ അല്ല, I mean വ്യത്യസ്തമായിട്ടുള്ള സൂപ്പർ ഹീറോ പരിപാടി എന്ന് പറയാൻ പറ്റുന്ന കൂടെ കുഴപ്പമില്ല, നല്ല പടം, അടിപൊളിയായിരുന്നു.
പുതുമുഖ നായകനൊക്കെ ആയിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു?
പുതുമുഖ നായകനല്ലല്ലോ പുള്ളി, ഓൾറെഡി മറ്റേ സൂപ്പർ ഹീറോ പരിപാടിയൊക്കെ ചെയ്തതല്ലേ, കൊള്ളായിരുന്നു. എല്ലാ തരത്തിലും ഹിറ്റാവാൻ സാധ്യതയുണ്ട്, നല്ലതാണ്. ഇപ്പൊ സെക്കൻഡ് പാർട്ടൊക്കെ ആയാലും ശരിയാവാൻ സാധ്യതയുണ്ട്.
ജയറാമേട്ടന്റെ കോൺട്രിബ്യൂഷൻ.
ജയറാമേട്ടൻ സൂപ്പറായിരുന്നു. ജയറാമേട്ടൻ്റെ സാധനമായാലും കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം. ഹിറ്റാവാനൊക്കെ എന്തായാലും സാധ്യതയുള്ള സിനിമയാണ്.
ലോകയായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്?
രണ്ട് രണ്ട് ജേണർ, സൂപ്പർ ഹീറോ ആണെങ്കിൽ പോലും രണ്ട് തരത്തിലാണ്. ലോക വേറെ തരത്തിലാണ്, ഇപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ടുള്ള സാധനമാണ്, ഇത് വേറെ തരത്തിലുള്ള സിനിമയാണ്. കണ്ടു നോക്കിയാൽ ഇഷ്ടപ്പെടും, തിയേറ്ററിൽ എന്തായാലും കാണാനുള്ളൂ.
ആ, നൈസ് ആയിരുന്നു, കണ്ടിരിക്കും. ആ, കുഴപ്പമില്ല.
ജയറാമേട്ടൻ എങ്ങനെയുണ്ട്?
നൈസ്.
എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്, കാരണം വിഷ്വൽസ് ഒക്കെ നൈസ് ആയിട്ട്.